ഹായ് സുഹൃത്തുക്കളെ, നമസ്കാരം. ഇന്ന് അതിരാവിലെ ഞാൻ ജോലി തേടി തിരൂരിലേക്ക് പോയപ്പോൾ അവിടെ കണ്ട ഒരു കാഴ്ചയാണ്. നിരവധി തൊഴിലാളികൾ പണിയായുധവുമായി കാത്തിരിക്കുന്ന രംഗം. അതിരാവിലെ തന്നെ വലിയ പ്രതീക്ഷയുമായി അടഞ്ഞുകിടക്കുന്ന കടതിണ്ണയിലും വഴിയോരങ്ങളിലും ഇടം പിടിച്ചു ജോലിക്കാരെയാണ്. എന്നെ കണ്ടപാടെ അതിലൊരാൾ വന്ന് ജോലിക്ക് ആളെ വേണോ എന്ന് എന്നോട് ചോദിച്ചു. ഞാൻ തന്നെ ജോലി അന്വേഷിച്ച് ഇറങ്ങിയതാണെന്ന് അവരോട് പറയാൻ മടിച്ചു. ഉള്ളിൽ എൻ്റെ ചിറിയൊതുക്കിക്കൊണ്ട്. ഏതായാലും രാത്രി മൂന്ന് മണിക്ക് തന്നെ മീൻ മാർക്കറ്റ് സജീവമായിരുന്നു. ആറ് മണിക്ക് പച്ചക്കറി മാർക്കറ്റും സജീവമായി കാണും. ഫ്രൂട്ട്സ്, കോഴിക്കട, ബീഫ് കട എല്ലാം അതിരാവിലെ തന്നെ സെറ്റായി കണ്ടു. ഫുട്പാത്തിൽ മുല്ലപ്പൂവിൻ്റെ വിൽപ്പനയും നടക്കുന്നു. ഇത്രയധികം ആളുകളെ അതിരാവിലെ തന്നെ ജോലിക്കിറങ്ങിയ തൊഴിലാളികളെ കണ്ടപ്പോഴേ എൻ്റെ മനസ്സൊന്ന് പിടഞ്ഞു. ഇനിയെന്ത്? രണ്ട് മൂന്ന് കടയുടെ അടുത്ത് ചെന്നെങ്കിലും ജോലി ചോദിക്കാനുള്ള എൻ്റെ മനോധൈര്യം ഞാനറിയാതെ തന്നെ ചോർന്നു പോയിരുന്നു. ഏതായാലും കുറച്ച് സമയം അവിടെയെല്ലാം കറങ്ങി. എന്തെങ്കിലും തൊഴിൽ മേഖലകൾ തുറക്കുമോ എന്ന് മനസ്സുകൊണ്ട് ഒരു നിരീക്ഷണം നടത്തി.
ഒടുവിൽ ചില തീരുമാനങ്ങളെല്ലാം മനസ്സിൽ ഉറപ്പിച്ചുകൊണ്ട് ചെറിയ ഒരു ബിസിനസ്സിൻ്റെ പ്രോഗ്രാം മനസ്സിൽ പ്ലാൻ ചെയ്തുകൊണ്ട് രാവിലെ എന്തെങ്കിലും ചെയ്യാൻ പറ്റിയ കാര്യങ്ങൾ മനസ്സിൽ അന്വേഷിച്ചുകൊണ്ട് വീട്ടിലേക്ക് തന്നെ തിരിച്ചു. വീട്ടിൽ വന്ന് സുഹൃത്തുക്കളുടെ ഫോണുകളിലേക്ക് ഒന്ന് വിളിച്ചാലോ എന്ന് കരുതി. രണ്ട് മൂന്ന് പേർക്ക് വിളിച്ചെങ്കിലും കാര്യമായ പ്രതികരണങ്ങളൊന്നും ഉണ്ടായില്ല. അനുയോജ്യമായ ജോലികൾ കിട്ടാതെ അലയുന്ന ഒരുപാട് സുഹൃത്തുക്കൾ നമ്മുടെ കൂട്ടത്തിലുണ്ട്. എന്ത് ജോലിയും ചെയ്യാനുള്ള മനസ്സുള്ള ഒരുപാട് പേരുണ്ടാവും. അവർക്കൊക്കെ നല്ലൊരു ജോലി കിട്ടട്ടെ എന്ന പ്രാർത്ഥനയോടെ ബൈ. എല്ലാവർക്കും നന്മ വരട്ടെ, സമൃദ്ധി ഉണ്ടാവട്ടെ എന്ന് ഒന്നും കൂടി പ്രാർത്ഥിച്ചുകൊണ്ട് ഈ അതിരാവിലത്തെ തിരൂർ കാഴ്ചകൾ നിങ്ങൾക്ക് മുമ്പിൽ സമർപ്പിക്കുകയാണ്. നമ്മുടെ ഈ ചാനൽ നിങ്ങൾക്ക് ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുക, ഷെയർ ചെയ്യുക. Okay bank okay bye, thank you. Okay.